ചില വിഷയങ്ങളുള്ള ബന്ധത്തിൽ ദൈവം എങ്ങനെയാണോ പ്രതികരിക്കുന്നത് അതുപോലെ നമുക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞാൽ ഒരിക്കലും ആ വിഷയം നമുക്കൊരു ശല്യമായോ പ്രയാസമായോ തീരത്തില്ല. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമ്മൾ ഏലീശായുടെ ജീവിതം നമുക്ക് നൽകുന്ന അനുഭവ പാഠങ്ങൾ ചിന്തിക്കാനായിട്ട് പോവാം. 6-ാം അധ്യായം 23-ാം വാക്യം, 2 രാജാക്കന്മാർ. അങ്ങനെ അവൻ അവർക്ക് വലിയൊരു വിരുന്നൊരുക്കി. അവർ തിന്നു കുടിച്ച ശേഷം അവൻ അവരെ വിട്ടയച്ചു. അവർ തങ്ങളുടെ യജമാന്റെ അടുക്കൽ പോയി. അരാമ്യ പടക്കൂട്ടങ്ങൾ ഇസ്രായേൽ ദേശത്തേക്ക് പിന്നെ വന്നില്ല. അരാമ്യ പടക്കൂട്ടങ്ങൾ ഇസ്രായേൽ ദേശത്തേക്ക് പിന്നെ വന്നില്ല. ഇസ്രായേൽ മക്കളുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. എന്നാൽ യേശുവിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് വലത്തെ ചേട്ടത്തടിക്കുന്നതിന് ഇടത് തിരിച്ച് കാണിച്ചു കൊടുക്കുക, വസ്ത്രമെടുക്കുന്നവന് പുതപ്പൂടെ വിട്ടു കൊടുക്കുക. പഴയ നിയമമായത് നമ്മൾ മനസ്സിലാക്കണം. ഏലീശ ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ കാര്യം ചെയ്യുന്ന ഒരു ഭാഗമാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നത്. നോക്കിയേ, ഇവനെ പിടിക്കാനായിട്ട് അവർ വന്നത്, ഈ അരാമ്യ പടക്കൂട്ടം. പക്ഷേ ഏലീശ അവൻ്റെ അധരത്തിലൂടെ പുറപ്പെട്ട ദൈവാത്മാവിൻ്റെ ശക്തിയാൽ അവരെ അന്ധത പിടിപ്പിച്ചു. ഇതേ ഒരു കാര്യം ഏലിയാവിൽ നിന്ന് ഉണ്ടായിരുന്നു അല്ലേ? ആമേൻ. അഹസ്യാവിൻ്റെ ആ പടയാളികൾ വന്നപ്പോൾ, അവനെ പിടിക്കാൻ വന്നപ്പോൾ എന്ത് ചെയ്ത്? അവനവരെ അന്ധത പിടിപ്പിക്കുകയല്ല ചെയ്തേ, ആകാശത്തിന് തീയിറങ്ങി അവരെ കത്തിച്ച് 102 പേര്. ഇവിടെ ഏലീശ അതല്ല ചെയ്തത്, അവരെ അന്ധത പിടിപ്പിച്ചിട്ട് ശമരിയ സൈന്യത്തിൻ്റെ നടുവിൽ കൊണ്ടുപോയി അങ്ങോട്ട് നിർത്തി. ആമേൻ. എന്നിട്ട് അവിടെ കണ്ണ് തുറക്കണമെന്ന് പറഞ്ഞൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ശമരിയയുടെ നടുവിൽ നിൽക്കുന്ന ചലിക്കാൻ പറ്റാത്ത രീതിയിൽ ആയിരിക്കുന്നൊരവസ്ഥയിൽ അരാമ്യ സൈന്യം എത്തപ്പെടാനിടയായി തീർന്നു. ഇസ്രായേൽ രാജാവ് പറയുക, ഒറ്റ വെട്ടിന് അവരെ അങ്ങ് തീർത്തേക്കട്ടെ, ഒറ്റ വെട്ടിന് അവരെ അങ്ങ് തീർത്തേക്കട്ടെ, അവരുടെ ശല്യം ഇനി ഉണ്ടാകത്തില്ല. പക്ഷേ എലീശ അവിടെ ഒരു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു മാർഗം അവിടെ ഉപയോഗിക്കുക. നമ്മളെ പിടിക്കാനവർ വന്നത്, നമ്മളെ കൊല്ലാനവർ വന്നത്. പക്ഷെ നമ്മളിവരെ തിരിച്ച് കൊല്ലുന്നില്ല, നമ്മളിവിടെ ന്യായപ്രമാണം ഉപയോഗിക്കുന്നില്ല. പിന്നെന്ത് ചെയ്യാൻ പോവാ? അവരുടെ വയറ് നിറയെ ഭക്ഷണം കൊടുത്ത് വിരുന്നൊരുക്കി അവരെ കഴിപ്പിക്കാൻ പോവാ, കുടിപ്പിക്കാൻ പോവാ. അങ്ങനെ ചെയ്തു കേട്ടോ. അങ്ങനെ അങ്ങോട്ട് അവർ ചെയ്തു.
ഹല്ലേലൂയ. വയറ് നിറച്ചവർ ഫുഡ് കഴിച്ചു. അവരുടെ വയറ് നിറഞ്ഞ് അവർ വിചാരിച്ചത് ഇങ്ങനെ ആയിരിക്കും, ആമേൻ, ഞങ്ങളെ കൊല്ലുന്നതിന് മുമ്പ് വയറ് നിറച്ച് ഭക്ഷണം ഞങ്ങൾക്ക് തരാൻ വേണ്ടി ആയിരിക്കാം ഇത് ചെയ്യുന്നതായിരിക്കും. പക്ഷേ അങ്ങനെ അല്ലായിരുന്നു. അവരുടെ വയറ് നിറഞ്ഞ ശേഷം അവരെന്ത് ചെയ്തെന്നറിയാം? വിട്ടയച്ചു. അങ്ങനെ നമ്മൾ വായിച്ച്, അവൻ അവരെ വിട്ടയച്ചു. അവർ തങ്ങളുടെ യജമാനൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോയി. അവരാ മടങ്ങിപ്പോകുമ്പോൾ ഉള്ള അവരുടെ മനോഭാവം നിങ്ങളൊന്ന് ചിന്തിച്ചേ. നമ്മൾ വിചാരിച്ച ആളല്ല എലീശ, നമ്മൾ പിടിക്കാൻ പോയ ആള് ഹല്ലേലൂയ, നമ്മൾ വിചാരിച്ച ആളല്ല. അവൻ യഥാർത്ഥൊരു ദൈവ പൈതലാണ്, അവൻ യഥാർത്ഥൊരു ദൈവമനുഷ്യനാ. അല്ലെങ്കിൽ നമ്മളെ കൊല്ലാൻ ഇത്രമാത്രം അനുവാദം, സാവകാശം, സാഹചര്യം ഉണ്ടായിട്ടും അത് ചെയ്യാതെ നമുക്ക് വിരുന്ന് നൽകി തന്നു വിട്ടത് ആ ദൈവത്തോടുള്ള അവൻ്റെ ആ സ്നേഹമാണ് എന്ന് ഇവർ യജമാനോട് ചെന്ന് പറഞ്ഞു കാണും. ആമേൻ. അതോടുകൂടെ ഏലീശായെ ടാർഗറ്റ് ചെയ്യുന്നത്, ഇസ്രായേൽ മക്കളെ ടാർഗറ്റ് ചെയ്യുന്നത് ആരൊഴിവാക്കി? അരാം രാജാവ് ഒഴിവാക്കി. പ്രിയ ദൈവമക്കളെ, ചില വിഷയങ്ങൾ അനാവശ്യമായിട്ട് നിന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതിനോട് നീ എതിരായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് അത് ആമേൻ നശിക്കണമെന്നുള്ള രീതിയിൽ നീ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പക്ഷെ ഇന്ന് വരെ ആ വിഷയത്തിനകത്തൊരു വിടുതൽ നിനക്ക് കിട്ടിയില്ലെങ്കിൽ ഇന്ന് രാവിലെ ഈ വചനം ഏറ്റെടുത്തിട്ട് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ആ വിഷയം ഒന്ന് കൈകാര്യം ചെയ്യും. ആ ഭാഗം വായിക്കുന്നെങ്ങനെ, അരാമ്യ പടക്കൂട്ടങ്ങൾ ഇസ്രായേൽ ദേശത്തേക്ക് പിന്നെ വന്നില്ല, പിന്നെ വന്നില്ല, പിന്നൊരിക്കലും വന്നിട്ടില്ല. എന്താ കാരണം? അവരുടെ ഹൃദയം നിറഞ്ഞവർ പോയത്. നിൻ്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ തിന്മാൻ കൊടുക്കുക, ദാഹിക്കുന്നെങ്കിൽ അവൻ കുടിപ്പാൻ കൊടുക്കുക. അങ്ങനെ ചെയ്താൽ നീ അവൻ്റെ തലമേൽ തീക്കനൽ കുന്നിക്കും. ക്രിസ്തുവിൻ്റെ മക്കളെന്ന് അവകാശപ്പെടുന്ന ഞാനും നിങ്ങളും ഈ ക്രിസ്തുവിൻ്റെ ഭാവം ഏറ്റെടുത്തില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ചിലതിനോട് പടവെട്ടി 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 സമയം കളയുന്നുള്ളതാതെ ഒരു ദൈവപ്രവൃത്തി നമുക്ക് കാണാൻ കഴിയത്തില്ല. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് അതിനെ കൈകാര്യം ചെയ്താൽ ആ വിഷയത്തിനകത്തൊരു പെർമനൻ്റ് സൊല്യൂഷൻ, പൂർണ്ണമായൊരു പരിഹാരം ദൈവം നൽകിത്തരും, ഒരു സംശയമില്ല. ആ കർത്തൃകരങ്ങൾ, ആ ദൈവകരങ്ങൾ സമർപ്പിക്കാം നമുക്ക്. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, എത്ര ഹൃദ്യമായിട്ടങ്ങ് ഞങ്ങളെ കേൾപ്പിച്ചു, എത്ര ആഴമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ചു. ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കരമായ ദൈവപ്രവൃത്തി കൊണ്ടുവരണമേ.
അത്ഭുതം സംഭവിക്കട്ടെ, കൃപ വ്യാപരിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.